നമസ്തേ, hindi shiksha YouTube ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കേരള ഹിന്ദി പ്രചാര സഭ നടത്തുന്ന സുഗമ ഹിന്ദി എക്സാം രണ്ടായിരത്തി ഇരുപത്തി ആറ് നവംബർ ഇരുപത്തി ഒൻപത് ശനിയാഴ്ചയാണ് നടക്കുന്നത്. അപ്പോൾ പരീക്ഷയ്ക്ക് വേണ്ടി പോകുന്ന എല്ലാ മക്കളും ഈ ഒരു ക്വസ്റ്റ്യൻ പേപ്പർ നോക്കിയിട്ട് പോവുക. ഇതേ മെത്തേഡിലാണ് നിങ്ങൾക്ക് എക്സാം ചോദിക്കുന്നത്. നിങ്ങളുടെ കയ്യിൽ ഗൈഡ് ഉണ്ടല്ലോ, അപ്പോൾ ഗൈഡിൽ കൊടുത്തിരിക്കുന്ന അതേ ഓർഡറിൽ തന്നെ പഠിക്കുക. ഓർഡർ കുറച്ച് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറിയൊക്കെ ക്വസ്റ്റ്യൻ വരുന്നത്. അപ്പോൾ മെത്തേഡെല്ലാം ഇത് തന്നെയാണ്. അപ്പോൾ ടീച്ചർ ഇതിൻ്റെ ഗൈഡിൻ്റെ ഫുൾ വീഡിയോ നമ്മുടെ ചാനൽ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. Hindi Shiksha YouTube channel Hindi Shiksha at അറുപത്തി ആറ് നാൽപ്പത്തൊമ്പത് അടിക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് ചാനൽ ഫുള്ളായിട്ട് കാണാൻ പറ്റും. അപ്പോൾ ഈ വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണുക കേട്ടോ. അപ്പോൾ ഇങ്ങനെയാണ് മെത്തേഡ് വരുന്നത്. ഏതെങ്കിലും അഞ്ച് പിക്ചർ തരും, അപ്പോൾ അതിൻ്റെ പേര് കൊടുക്കുക. ആദ്യം കൊടുത്തിരിക്കുന്നത് എന്താണ്? കമൽ അല്ലേ? അപ്പോൾ കമലെന്ന് എഴുതുക. അടുത്ത രണ്ടാമത്തെ എന്താണ്? പേട്. രണ്ടെന്ന് നമ്പർ കൊടുത്തിട്ട് തന്നെ എഴുതണം കേട്ടോ. സ്പെല്ലിംഗ് മിസ്റ്റേക്ക് ഇല്ലാതെ വന്നാൽ നമുക്ക് റാങ്ക് കിട്ടുള്ളൂ. മൂന്നാമത്തത് മച്ചലിയാണ്. നാലാമത് വരുന്നത് അങ്കൂർ. അഞ്ച് വരുന്നത് ഐനക്ക്. അപ്പം നിങ്ങളുടെ ടെസ്റ്റിൽ തന്നെ കുറേ വാക്കുകൾ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അത് നോക്കി നന്നായിട്ട് പഠിച്ചിട്ട് പോവുക കേട്ടോ. അപ്പോൾ അതിൽ നിന്നുള്ള ഏതെങ്കിലും നാല് ക്വസ്റ്റ്യൻസാണ് ചോദിക്കുന്നത്. അടുത്ത് വരുന്നത് റോമറ്റ് രണ്ട് തന്നെ എഴുതുക. നമ്പർ തെറ്റിക്കരുത്. നമ്പർ കറക്റ്റ് ഇതിൽ കൊടുത്തിരിക്കുന്ന പോലെ തന്നെ എഴുതുക. റോമറ്റ് രണ്ട് ഒരു എക്സാമ്പിൾ കൊടുത്തിട്ടുണ്ട്. കാമന, കാമന്. അപ്പോൾ എന്താണ്? മക്കാന്. അടുത്ത് രാ സാ ബ. അപ്പോൾ എന്താ വരുന്നത്? ബ സാ റ്, ബ സാ റ്. അതെല്ലാവരും നോക്കി തന്നെ എഴുതുക. അടുത്തത് സ മോ സ, സമോസ. അടുത്ത് ഹ രണ അല്ല, അപ്പം ന ഹ റ്, ന ഹ റ്, നഹർ. അടുത്ത് വരുന്നത് താലാബ്, താലാബ്. അടുത്തിനി എഴുതേണ്ടത് റോമറ്റ മൂന്നാണ്. നിമ്നലിഖിത ശബ്ദമൊക്കെ അംഗ്രേസി ശബ്ദം ലിഖിയ. അപ്പോൾ ഇവിടെ ഒരു നാല് വാക്ക് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ ഇംഗ്ലീഷ് വാക്ക് എഴുതാനാണ് പറഞ്ഞിരിക്കുന്നത്. ബദക്ക്, ബദക്കിൻ്റെ ഇംഗ്ലീഷ് എന്താ? ഡക്ക്. അടുത്ത രണ്ടാമത്തത് ഉപവൻ. ഉപവൻ എന്താണ്? ഗാർഡൻ. അടുത്ത് ഗാജർ, ഗാജർ കേരറ്റ്. ആഗ് ഫയർ. ഓക്കെ. അടുത്ത റോമറ്റർ നാല്. എല്ലാ റോമ ലെറ്റർ എഴുതിയിട്ട് അതിൽ എത്രയാണോ കൊടുത്തിട്ടുള്ളത് അത് ആ രീതിയിൽ തന്നെ എഴുതുക. ചിലത് മൂന്നെണ്ണം വീതമായിരിക്കും, ചിലത് നാലെണ്ണം വീതമായിരിക്കും. അപ്പം നമ്പർ തെറ്റാതെ മാക്സിമം നോക്കുക കേട്ടോ. അടുത്ത നാല് ശുദ്ധവർത്തിനിയാണ്. അതിൽ മൂന്നെണ്ണം കൊടുത്തിട്ടുണ്ട്, രണ്ടെണ്ണം തെറ്റാണ്. അപ്പോൾ ഇതിൽ നദി, നദി ഏതാ വരുന്നത്? നടുക്കത്ത്. അടുത്ത് മിഠായി, മിഠായി ആദ്യത്തത്. അപ്പം ആൻസർ മാത്രം എഴുതിയാൽ മതി. കീ രണ അല്ല, കൃപ എന്ന് പറയുമ്പോൾ അതാണ് കൃ, ലാസ്റ്റത്തെ കൃപയാണ് ശരി. അടുത്ത് പതങ്ക്, പതങ്ക് ഏതാ? പാ തങ്ക്, പതങ്ക്. ഓക്കെ, അപ്പോൾ ഇത്രയും മനസ്സിലായല്ലോ. അടുത്ത് റോമീറ്റർ അഞ്ചാണ്. അനേക ശബ്ദവും കെ ലിയെ ഏക ശബ്ദം. ഗാവ് മേ രഹ്നെ വാല ഗ്രാമീണ. അതുപോലെ ജോ ദാൻ ദേതാ ഹെ ദാനി, ജിസ്മേ ദയാ ഹോ ദയാലു, കപ്പടെ ധോനെ വാല ധോബി, ലേഖ ലിഖ്നെ വാല ലേഖക്. ഓക്കെ, അടുത്ത ആറാമത്തത് രേഖാങ്കിത ശബ്ദ കെ ബഹുവചന കാ പ്രയോഗ കർക്കെ ഖാലി സ്ഥാൻ ഭരെ. ബഹുവചനം എഴുതാനാണ്. അപ്പോൾ കന്യ പഠി രഹി ഹെ, കന്യ പഠിച്ചുകൊണ്ടിരിക്കുന്നു. അപ്പോൾ കന്യയുടെ ബഹുവചനം എന്താണ്? കന്യായേ പഠ് രഹി ഹെ. യഹ് മാലാ ഹെ, ഏ മാലായേ. അപ്പോൾ മാല മാലായേ, ഏ എഴുതി സ്വരാക്ഷര ആണ്, ചന്ദ്രക്കലയും കുത്തും. അടുത്ത് പത്ത ഗിർ രഹാ ഹെ, പത്തയുടെ ബഹുവചനം എന്താണ്? പത്തേ, പത്തേ ഗിർ രഹേ ഹെ. കുത്തയുടെ ബഹുവചനം കുത്തേ, കുത്തേ ഫൗങ്ക് രഹേ ഹെ. അടുത്ത ഏഴാമത്തത് ഏകേക്ക് വാക്യമേ ഉത്തർലിക്കുക. നിങ്ങൾക്കൊരു പത്തെണ്ണം പഠിക്കാനുണ്ട്. അതിൽ നിന്ന് ഏതെങ്കിലും അഞ്ചെണ്ണേ ചോദിക്കാറുള്ളൂ. ഭാരത് കി രാജധാനി കോൺസി ഹെ? ഭാരത് കി രാജധാനി ദില്ലി ഹെ. അപ്പോൾ കോൺസി എന്നുള്ളിടത്ത് വേണം ദില്ലി എന്ന് എഴുതേണ്ടത്. സെൻറ്റൻസ് ആക്കി എഴുതുക. അതിൽ നോക്കി എഴുതാം. ഭാരത് കി രാജധാനി ദില്ലി ഹെ. കേരള മേ കിത്തനെ ജില്ലേ ഹെ? കേരളത്തിൽ എത്ര ജില്ലയുണ്ട്? കേരള മേ അഠായിസ് അഠായിസ് ജില്ലേ ഹെ. അടുത്ത് ഭാരത് കാ രാഷ്ട്രീയ ഫൽ കോൺസാ ഹെ? ഭാരതത്തിൻ്റെ രാഷ്ട്രീയ വൃക്ഷം ഏതാണ്? ഏതാണ്? ബർഗദ് ഭാരത് കാ രാഷ്ട്രീയ പേട് ഹെ. ഓക്കെ, അപ്പോൾ അതെല്ലാം കറക്റ്റായല്ലോ. നിങ്ങളുടെ ഗൈഡിൽ ആറാമത്തെ പേജിൽ അതിൻ്റെയൊക്കെ ക്വസ്റ്റ്യൻ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതുപോലെയൊക്കെ നോക്കി പഠിച്ചാൽ മതി. അടുത്ത് ബാരഹ് മഹിനോ കെ നാമ, പന്ത്രണ്ട് മാസങ്ങളുടെ പേരാണ്. ജനുവരി, ഫെബ്രുവരി, March, April, May, June, July, August, September, October, November, December. അപ്പോൾ അതെഴുതുക. അപ്പോൾ അതൊക്കെ എഴുതേണ്ടത്.